Idukki double cutting Indira Priyadarshini cultural സെന്ററിന്റെയും കൊച്ചി ഐ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പ് തങ്കമണി CI AB MP ഉദ്ഘാടനം ചെയ്തു.
ഇന്ദിരാ പ്രിയദർശിനി കൾച്ചറൽ സെന്റർ രക്ഷാധികാരി എം.ഡി. തോമസിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിലാണ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നടന്നത്. തങ്കമണി police station house officer AB MP. Camp ഉദ്ഘാടനം ചെയ്തു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശരീര അവയവമാണ് നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത്. കണ്ണില്ലാത്ത മനുഷ്യർക്ക് അവർ എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമെന്ന് കണ്ണുള്ള നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ബാല്യത്തിൽ നമുക്ക് കണ്ണിനൊക്കെ നല്ല കാഴ്ചയുണ്ടായിരുന്നു. അത് കൗമാരം, യൗവനവും പിന്നിട്ട് വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന ആ സമയത്താണ് നമുക്ക് കണ്ണിന്റെ യഥാർത്ഥ ആ ഒരു വിഷമം, അല്ലെങ്കിൽ കണ്ണ് കാഴ്ച ഇല്ലാതാവുള്ള ആ ഒരു വിഷമം നമുക്ക് മനസ്സിലാകും. എന്റെ വീട്ടിലെ എന്റെ അച്ഛനമ്മയ്ക്ക് 10, 75, 78 വയസ്സൊക്കെ.
മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി കൾച്ചറൽ സെന്ററിന്റെ പ്രവർത്തന ഉദ്ഘാടനവും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സെബിൻ വർക്കി, കാൽവരി മൗണ്ട് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ഫിലിപ്പ് മണ്ണകത്ത്, ജോൺസൺ ഐസക്, സുനിൽകുമാർ കൊച്ചയ്യത്ത്, കൾച്ചറൽ സെന്റർ ഭാരവാഹികളായ ബിനു പാറപ്പനാൽ, ടോമി തെക്കേക്കര, ഹരി, ജിമ്മി കാരിക്കൂട്ടം, ജിൻസ് ആബിമൂട്ടിൽ, പി.ബി. ജയകുമാർ, ബിജുമോൻ കുറ്റിക്കാട്ട്, ടോമി ജോസ് പീടികയിൽ, ജോർജ് കൊച്ചുപുര, ബാബു പാറപ്പനാൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കൊച്ചി eye foundation managing director doctor Sunilkumar TM., Sunny മോഡയിൽ, coordinator Benny Anikkad, chairman Sunny Francis തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.